എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കേരളമാകെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് neyyattinkara ഗോപൻ സമാധി. നാലഞ്ച് ദിവസത്തോളമായി വളരെയധികം കേരളം ചർച്ച ചെയ്ത വിഷയം കൂടിയാണ്. പെട്ടെന്നൊരു ദിവസം നാട്ടുകാർ ഭിത്തിയിലൊക്കെ ഒരു പോസ്റ്റർ കാണുന്നു. അച്ഛൻ സമാധിയായി എന്ന് സ്വന്തം മക്കൾ തന്നെയായിരുന്നു ആ പോസ്റ്റർ ഒട്ടിച്ചിരുന്നത്. ഇതിനെക്കുറിച്ച് സംശയം ഉന്നയിച്ച നാട്ടുകാർ പോലീസിൽ പരാതിപ്പെട്ടു. ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. സംഭവത്തിൽ പോലീസും നാട്ടുകാരും ചാനലുകളുമൊക്കെ ഇടപെട്ടതോടെ സംഭവം കൈവിട്ടുപോയി. നാട്ടുകാർക്കും പോലീസുകാർക്കും ചാനലുകൾക്കുമെതിരെ മക്കൾ രോഷാകുലരായി. സമാധിയായത് അച്ഛന്റെ ആഗ്രഹപ്രകാരമെന്നും അത് ഞങ്ങൾ നിറവേറ്റിക്കൊടുത്തതാണെന്നും മക്കൾ വാദിച്ചു. ഇതിൽ ദുരൂഹതയുണ്ടെന്നും അത് തെളിയിക്കണമെന്നും നാട്ടുകാരും ബന്ധുക്കളും ആവശ്യപ്പെട്ടു. ആദ്യം ചെറിയ വാർത്തയെന്ന് വിചാരിച്ചെത്തിയ മീഡിയകൾ പോകെ പോകെ ഇത് വലിയ വാർത്തയായി മാറി. മക്കൾ അച്ഛനെ കൊന്നു കുഴിച്ചിട്ടതാണെന്നും മക്കൾ പറയുന്നതിൽ വിശ്വാസമില്ലെന്നും നാട്ടുകാർ പറഞ്ഞു തുടങ്ങി. സംഭവം വഷളായതോടുകൂടി കല്ലറ തുറക്കുമെന്നും ബോഡി ഉണ്ടെങ്കിൽ പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുമെന്നും എങ്ങനെ മരിച്ചു എന്നതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരുമെന്നും പോലീസ് ഉറപ്പു നൽകി. കല്ലറ തുറക്കാനെത്തിയതോടുകൂടി കുടുംബം പ്രതിഷേധത്തിലിറങ്ങി. ഇതിനിടയിലാണ് മക്കൾ ഇതിനെ ഹിന്ദു മുസ്ലിം പ്രശ്നമായി മാറ്റാനും ശ്രമിച്ചത്. ഇതിനിടയിൽ ചിലർ കുടുംബത്തിന് ഐക്യം പ്രഖ്യാപിച്ചു. പ്രതിഷേധവും നടന്നു. ഈ പ്രശ്നം തങ്ങളുടെ കയ്യിൽ ഒതുങ്ങൂല എന്നറിഞ്ഞതോടുകൂടിയായിരിക്കാം ഇതിനൊരു മതത്തിന്റെ ചായം പുരട്ടാൻ മക്കൾ തീരുമാനിച്ചത്. ഇവിടെ ഒരു മതവുമില്ലെന്നും മതത്തിന്റെ പേരിൽ ഒരു പ്രശ്നമില്ലെന്നും ഈ സംഭവം ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്നും നാട്ടുകാർ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരുന്നു. വീട്ടുകാരുടെ പ്രതിഷേധവും അവരോടൊപ്പം കൂടിയ സംഘടനകളുടെ പ്രതിഷേധവും കാരണം കല്ലറ തുറക്കുന്നത് വീണ്ടും വൈകി. അവസാനം കോടതിയും ഇടപെട്ടു. അച്ഛൻ മരിച്ചിട്ടുണ്ടെങ്കിൽ മരണ സർട്ടിഫിക്കറ്റ് എവിടെ എന്ന് കോടതി ചോദിച്ചു. അച്ഛൻ മരിച്ചതല്ല എന്നും സമാധിയായതാണെന്നും മക്കൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരുന്നു. കേരള ജനത ഇത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ലോകത്തിൽ തന്നെ ഒരു മരണവാർത്ത ഇത്രയും അധികം ട്രോളാൻ ഇടവരുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു മരണം മാത്രമായിരിക്കും. അവസാനം കോടതി ഇടപെട്ടു. കല്ലറ തുറക്കുമെന്ന് പറഞ്ഞു. വ്യാഴാഴ്ച രാവിലെ തന്നെ കല്ലറ തുറന്നു. അതിൽ ബോഡി ഉണ്ടായിരുന്നു. മക്കൾ പറഞ്ഞതുപോലെ തന്നെയായിരുന്നു ബോഡിയുടെ കിടപ്പ്. മരണകാരണമറിയാൻ പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു. മരണം സ്വാഭാവികമാണെന്നും മക്കൾ പറഞ്ഞത് തന്നെയാണ് ശരിയെന്നും അവസാനം തീരുമാനമായി. ഒരാഴ്ചത്തോളമായി മുൻമുനയിൽ നിർത്തിയ ഈ ഒരു സംഭവത്തിന് അവസാനമായി. മക്കളും അമ്മയും പറഞ്ഞത് തന്നെയായിരുന്നു ശരിയെന്ന് തെളിഞ്ഞു. ഇതാണ് ഈ ഒരു ആഴ്ചക്കിടയിൽ ഗോപൻ സമാധി എന്ന വിഷയത്തിൽ കേരളമാകെ ചർച്ച ചെയ്തത്. ഇന്നതിവിടെ അവസാനിക്കുന്നുവോ എന്ന് നോക്കിക്കാണണം. മക്കൾ പറഞ്ഞത് ശരിയായിരുന്നു എന്നതുകൊണ്ട് കല്ലറ തുറന്നതോ ബോഡി പുറത്തെടുത്തതോ പോസ്റ്റ്മോർട്ടം ചെയ്തതോ തെറ്റ് എന്ന് വിലയിരുത്താൻ ഒരിക്കലും സാധ്യമല്ല. മത ആചാരങ്ങളും ഇന്ത്യൻ ഭരണഘടനയെയും നിയമങ്ങളെയും ബഹുമാനിക്കുന്നതും അംഗീകരിക്കുന്നതും ആവശ്യമാണ്. മക്കൾ പറഞ്ഞത് ശരിയാണ് എന്നതുകൊണ്ട് കല്ലറ തുറന്നതും ബോഡി പുറത്തെടുത്തതുമൊക്കെ തെറ്റാണ് എന്ന് വാദിച്ചാൽ നാളെ കേരളത്തിൽ മറ്റൊരു സമാധി പൊങ്ങിയാൽ അതിൻ്റെ അവസ്ഥ എന്താണ്? സമാധിക്ക് പകരം ഒരാളെ കൊന്ന് കുഴിച്ചു മൂടി അത് സമാധിയാക്കിയതാണ്, അത് തുറക്കാൻ പറ്റൂല എന്ന് വേറെ ഒരാൾ വാദിച്ചാൽ അതിനെ എങ്ങനെ വിലയിരുത്തേണ്ടി വരും? കൊലപാതകങ്ങളെല്ലാം സമാധിയായി പോയാൽ ഇവിടെ കൊലപാതകങ്ങൾ തുടർന്ന് തുടർന്നു കൊണ്ടേയിരിക്കും. ഒരു കണക്കിന് നോക്കിയാൽ ഗോപന്റെ മക്കൾക്കും ഭാര്യക്കും കിട്ടിയത് നീതി തന്നെയല്ലേ? നാട്ടുകാരുടെയും കുടുംബക്കാരുടെ മുന്നിൽ കൊലയാളികളായി കാണേണ്ട ആളുകൾ ഇന്ന് അതിന്റെ സത്യാവസ്ഥ കാണിക്കാനുള്ളൊരു അവസരം കിട്ടിയില്ലേ? എങ്ങാനും ഇതിന്റെ സത്യാവസ്ഥ പുറത്ത് വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഗോപന്റെ മക്കളും സ്വന്തം അച്ഛനെ കൊന്ന കേസിൽ കൊന്നു എന്ന വിഷയത്തിൽ അവർ സംശയത്തിന്റെ മുൻമുനയിൽ നിൽക്കേണ്ടി വന്നേനെ. ഈ ഒരു സംഭവത്തിൽ ഈ കല്ലറ തുറന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ ഒരു സംഭവം വീണ്ടും വീണ്ടും ആവർത്തിച്ചേനെ. വീട്ടിലുള്ള വയസ്സായ അച്ഛനെയും അമ്മയെയും കൊന്ന് ഞങ്ങൾ സമാധിയാക്കി എന്ന് പറഞ്ഞ് കുഴിച്ചു മൂടിയാൽ ആരാണ് ചോദിക്കാൻ വരിക? ഈ പ്രശ്നം തെളിഞ്ഞതോടെ നടക്കാനിരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ കൂടി ഒഴിവായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നിയമങ്ങളും കോടതിയും എല്ലാ മതങ്ങൾക്കും ഒരുപോലെ അനുസരിക്കാനുള്ളതാണെന്ന് കേരളത്തിനിന്ന് ബോധ്യമായിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ ആരും ശ്രദ്ധിക്കാതെ പോയ നാലഞ്ച് കാര്യങ്ങളുണ്ട്. പല സമാധി പരിപാടികളിലും അച്ഛൻ സംബന്ധിച്ചിട്ടുണ്ട് എന്ന് മക്കൾ പറയുമ്പോഴും അച്ഛൻ്റെ സമാധി പരിപാടിയിൽ ആരെയും അറിയിക്കാത്തതിൻ്റെ കാരണമെന്താണ്? കിടപ്പിൽ തന്നെയായിരുന്നു പ്രാഥമിക കാര്യങ്ങൾ പോലും നിറവേറ്റിയിരുന്നത് എന്ന് പറയുമ്പോൾ, സമാധിയിലേക്ക് സ്വയം നടന്നു പോയതാണെന്ന് പറയുമ്പോൾ ഇതിനെ വിശ്വസിക്കാൻ എങ്ങനെയാണ് കഴിയുക? അതിലും ദുരൂഹതകളില്ലേ? കേസ് കൊടുത്ത മൂന്ന് പേരിൽ രണ്ടു പേരും മുസ്ലിമീങ്ങളല്ലാഞ്ഞിട്ടും ഇവർ വിഷയത്തിൽ മുസ്ലിമിനെ മാത്രം ടാർഗറ്റ് ചെയ്യേണ്ട ആവശ്യമെന്തായിരുന്നു? അതിൽ ഇവരുടെ കൂടെ നിന്നവരാരായിരുന്നു? ആറേഴ് വെട്ട് കേസുകളിൽ പ്രതിയാണെന്ന് പറയുന്ന ഗോപൻ പെട്ടെന്നൊരു ദിവസം സമാധിയായി എന്ന് പറയുമ്പോൾ അതിൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ളത് യാഥാർത്ഥ്യം തന്നെയല്ലേ? ഏതായാലും ഒരാഴ്ചക്കിടെ വലിയ വാർത്തയായി മാറിയ ഗോപൻ സമാധി കേസ് ഇവിടെ അവസാനിക്കുന്നില്ല. പോലീസ് ഇതിനെ ഇവിടെ വിട്ടിട്ടുമില്ല. സത്യങ്ങളെല്ലാം പുറത്തു വന്നിട്ടുമില്ല. എല്ലാം കലങ്ങിത്തെളിഞ്ഞ് ഒരാൾക്കും അനീതിയില്ലാത്തതുപോലെ കേരള പോലീസ് നീതി തെളിയിക്കും എന്ന വിശ്വാസത്തോടു കൂടി ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.